പോരെ പോരെ, ആടില്ല ആടില്ല, ഒക്കെ വൈകിട്ടാ, സുഖമായിട്ട് സുഖമായിട്ട്.
Hello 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 hello. ശരി ശരി ശരി. ആ, അതാടാ. ഓണാ.
എനിക്കൊരു ഹായ് അയച്ചു പെട്ടെന്ന്. ഹായ് അയച്ചു കേട്ടോളി. ഹായ് അയച്ചോളാം, ഓട്ടോ കറക്റ്റ് അയച്ചോ. നിങ്ങളെ 999 അയച്ചോ.
ഓടാൻ പറ്റില്ല.
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ ഉള്ള ആളുകൾ ഉപരോധിക്കുമെന്നായിരുന്നു ഫ്രറ്റേണിറ്റി പ്രവർത്തകർ അറിയിച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ വിദ്യാർത്ഥിനികളായ നിരവധി പേരും രക്ഷിതാക്കളും ഫ്രറ്റേണിറ്റി പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരാണ് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. ഈ ശക്തമായ മഴയത്താണ് ഇവരുടെ പ്രകടനം തുടങ്ങുന്നതും. മലപ്പുറം നഗരത്തിലെ കുന്നുമ്മൽ ാണ് ഉപരോധം നടന്നത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുകയാണ്. ഫ്രറ്റേണിറ്റി പ്രവർത്തകർ പുതിയ ബാച്ചുകൾ മാത്രമാണ് പരിഹാരം, ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടത്തിയത്. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോഴെന്തായാലും ഈ പോലീസിന് ഈ വനിതാ പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ ഏറെ പണിപ്പെടേണ്ടി വന്നു. ഇപ്പോഴെന്തായാലും ഈ മുഴുവൻ പ്രവർത്തകരെയും പിടിച്ച് വാഹനത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട മലപ്പുറത്തുള്ളത്. ആകെ മലബാറിൽ 83,000-ലധികം കുട്ടികൾ പുറത്തു നിൽക്കുമ്പോഴാണ് ഇന്ന് പ്രവേശനോത്സവം നടന്നത്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 31,000 കുട്ടികൾ മലപ്പുറത്ത് മാത്രം ഈ +1 ഇത് സീറ്റ് കിട്ടാത്ത ഉണ്ട്. ഇപ്പോൾ ഉമർ തങ്ങൾ സംസാരിക്കുന്നുണ്ട്.
രക്ഷിതാക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സമരം നടത്തുന്ന ആ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള സമരമാണ്. നാളെ ഇതിനേക്കാൾ വലിയ സമരത്തെ മലപ്പുറം കാണാനിരിക്കുന്നതേ ഉള്ളൂ.
എന്തായാലും ഫ്രറ്റേണിറ്റിയുടെ സമരം നാളെയും തുടരും. ഇന്ന് ഈ അതിശക്തമായ മഴയെ വകവെക്കാതെയാണ് ഈ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ റോഡ് ഉപരോധിച്ചത്. ഈ ഏറെ നേരം ഈ പെൺകുട്ടികൾ പരസ്പരം കൈകോർത്ത് നിന്നതുകൊണ്ട് തന്നെ ഈ വനിതാ പോലീസിനെ ഇവരെ പിടിച്ചു മാറ്റാൻ ഏറെ പണിപ്പെടേണ്ടി വന്നു. ഇപ്പോഴെന്തായാലും മുഴുവൻ പേരെയും പിടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഗതാഗതം അല്പസമയത്തിനുള്ളിൽ തന്നെ പൂർവ്വസ്ഥിതിയിലാകും. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയാണ്. ആ ശരി ശരി. ഇനി അങ്ങനെ അങ്ങോട്ട് പോലെ. ആ ശരി ശരി ശരി. ഞാൻ അങ്ങോട്ട് പോലെ.
മറ്റേ GST ഓഫീസാന്ന് പറഞ്ഞു. ASF.